Shayba kitchen ഇന്നത്തെ നമ്മുടെ പുതിയ റെസിപ്പി മക്കൾസിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ലഞ്ച് ബോക്സ് റെസിപ്പിയാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്ക്. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ കറിയൊന്നും കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികളാണെങ്കിൽ അവർക്ക് വേണ്ടി നല്ല സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റൈസാണ്. സാധാരണ നമ്മൾ ചോറന്നെ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഈ മസാല മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്ക്. വീഡിയോ ഫുള്ളായിട്ട് തന്നെ ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഒരുപാട് ആൾ കാണുന്നത്. അപ്പോൾ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കുക. ആദ്യം തന്നെ ഞാനിതാ ഈ ഒരു റെസിപ്പിക്ക് ആവശ്യമായിട്ടുള്ള ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പോളുണ്ട്. അതിപ്പോൾ നന്നായിട്ട് കഴുകിയെടുത്ത് നമുക്ക് ഉപ്പിട്ടിട്ട് വേവിച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഫസ്റ്റ് തന്നെ ഇത് ചെയ്ത് വെക്കണം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഗ്രീൻ പീസ് ഉണ്ടെങ്കിൽ എന്തായാലും ഇട്ട് കൊടുക്കണേ, നല്ലൊരു ടേസ്റ്റാണ് ഇതിന് ഗ്രീൻ പീസ് ചോറിന് ഇട്ട് കൊടുക്കുമ്പോൾ. അപ്പോൾ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഞാനിതാ ചോറും കൂടി വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് വേണ്ട പച്ചക്കറികളൊക്കെ നമുക്കൊന്ന് എടുത്ത് വെക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിത് രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ബീൻസ് എടുത്തിട്ടുണ്ട്. പിന്നെ ക്യാപ്സിക്കം കയ്യിലുണ്ടെങ്കിൽ ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ ഏതാണോ പച്ചക്കറി ഉള്ളത് അത് എടുത്താൽ മതി. പിന്നെ പച്ച കളർ ഉണ്ടായിരിക്കണം എന്നേ ഉള്ളൂ. പിന്നെ ഇതിൽ ബീട്രൂട്ട് അങ്ങനെയുള്ളതൊന്നും ഇട്ട് കൊടുക്കരുത്. കാരണം ഈ ഒരു ചോറിന് നല്ലൊരു ഗ്രീൻ കളറാണ്. അപ്പോൾ ആ ഒരു കളർ എങ്ങനെയാണോ വരുന്നത് അത് അത് നോക്കിയിട്ട് പച്ചക്കറി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിത് മൂന്നാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കണം. ഞാനിതാ പച്ചക്കറിയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. എല്ലാം നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കണേ. ഇത് ഇപ്പം മിക്സിയൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ എല്ലാവർക്കും എളുപ്പത്തിൽ നമുക്ക് അരിഞ്ഞെടുക്കാൻ പറ്റും. ബീൻസ്, ക്യാരറ്റ്, പിന്നെ ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു വലിയ ഉള്ളി, ഒരു മീഡിയം സൈസിലുള്ള ഒരു വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കം കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോളൂ, നല്ലൊരു ടേസ്റ്റാണ്. കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഞാൻ എടുത്തിട്ടുള്ളത് പച്ചമുളകാണ്. ഒരു ആറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പീസ് ഇഞ്ചി, പിന്നെ ഒരു രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു പിടിയോളം മല്ലിയിലയും പുതിന ഇലയും എടുക്കണം. പുതിന ഇല നേരെ ഹാഫ് എടുത്താൽ മതി. ഒരു പിടി മല്ലിയില എടുക്കണം. ഇത് നാലും കൂടിയിട്ട് നമുക്ക് ഇത് നന്നായിട്ട് കഴുകി ഇതൊന്ന് അരച്ചെടുക്കണം. ഇതാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്. നമുക്കിത് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇതിപ്പോൾ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു സൈഡിലോട്ടേക്ക് വെച്ച് കൊടുക്കാം. ഇതൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എളുപ്പത്തിൽ നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുള്ള ഗ്രീൻ പീസും വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ചോറും കൂടി വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കണ്ടു നോക്കാം. ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചെയ്യാം. നെയ്യ് നെയ്ക്ക് പകരം നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിൽ എടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം. കൂടെ തന്നെ ഞാനിതാ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ടോ മൂന്നോ സ്പൂണ് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ജീരകമാണ് ഇട്ട് കൊടുക്കേണ്ടത്.
ജീരകം ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ദാ വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ദാ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. നിറച്ച് തന്നെ എടുക്കണേ, രണ്ട് ടേബിൾ സ്പൂണ്. അത് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നമുക്ക് മിക്സാക്കി കൊടുക്കാം. ഈ എണ്ണയിൽ കിടന്ന് ഒന്നൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഇതിൽ മുളക് പൊടിയോ മഞ്ഞൾപ്പൊടിയോ ഒന്നും ഇട്ട് കൊടുക്കുന്നില്ലേ, ആകെ നമ്മൾ ഈ മല്ലിപ്പൊടി മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പച്ചക്കറികളെല്ലാം ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇത് ഇങ്ങനെ വാടിക്കെട്ടേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് മിക്സാക്കിയാൽ മതി. പിന്നെ അതിലേക്ക് തന്നെ ക്യാരറ്റ്, പിന്നെ ബീൻസ്, ക്യാപ്സിക്കം ഒക്കെ അങ്ങ് ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണേ. ഇതിലേക്ക് നമ്മൾ നേരത്തെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഗ്രീൻ പീസും കൂടി ഇട്ട് കൊടുക്കാം. വെള്ളം കളഞ്ഞതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കണേ. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഈ പച്ചക്കറി ഒന്ന് വെന്ത് കിട്ടുന്നത് വരെ നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ചെറിയ തീയിൽ തന്നെ വെച്ച് കൊടുക്കണേ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റോളായി ഞാൻ വെച്ച് കൊടുത്തിട്ട് നമുക്കിപ്പോൾ പച്ചക്കറിയൊക്കെ നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ടാവും. അപ്പോൾ തുറന്ന് നോക്കാം. ഇതിപ്പോൾ പാകത്തിന് വെന്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് മതി ഇതിലൊന്ന് വെന്ത് കിട്ടാനായിട്ട്. ഇപ്പോൾ ഇതിലൊക്കെ പാകത്തിനൊന്ന് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു പേസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. ആ മിക്സി ഒന്ന് കഴുകിയതിന് ശേഷം ഒരു ടീസ്പൂണോളം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. കൂടുതലായി പോകരുത്. ആ മിക്സി ഒന്ന് കഴുകിയിട്ട് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ആ ജാറ് കഴുകിയിട്ട് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ടെല്ലാം കൂടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നല്ല ടേസ്റ്റാണ് ഈ ഒരു ചോറ്. ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണേ. രാവിലെ നമുക്ക് ലഞ്ച് ബോക്സിൽ കൊടുക്കാൻ പറ്റിയ ഒരു കിഡിലെ ഐറ്റമാണ്. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ ഈ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ ഇപ്പം തന്നെ.
ഇനി നമുക്കിതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കി കൊടുക്കണേ ഈ ഒരു സമയത്ത്. പിന്നെ ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള കുറച്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. കുട്ടികൾക്ക് അധികം എരിവ് വേണ്ടെങ്കിൽ കുറച്ച് കുറച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഒരു ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ഹാഫ് ലെമൺ ജ്യൂസും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. തീർന്നു, ഇത്രയേ ഉള്ളൂ ഇതിന് പണി. ഇനി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു ചോറ് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചോറ് ഇട്ട് കൊടുക്കാം. ഇത് നല്ല പൊന്നി അരിയൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. നേരിയ അരിയിലും ഇതുണ്ടാക്കും കേട്ടോ. നേരിയ അരി ആണെങ്കിലും നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ സാധാരണ പൊന്നി അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. കാണാനും നല്ല ഭംഗിയാണ്, നല്ല ടേസ്റ്റുമാണ് കഴിക്കാനും. നമുക്ക് വേറെ കറിയൊന്നും വേണ്ട, ഇതിൻ്റെ കൂടെ ഒരു ചിക്കൻ പൊരിച്ചതുണ്ടായാൽ മതി. എളുപ്പമല്ലേ ഈ ഒരു റെസിപ്പി? നമുക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുക്കാൻ ഭയങ്കര എളുപ്പമായിട്ടുള്ളൊരു റെസിപ്പിയാണ്. കുട്ടികൾ എപ്പോഴും നമ്മൾ ഒരേപോലെ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു മാറ്റമൊക്കെ ഉണ്ടാകുമ്പോൾ പിള്ളേർക്ക് വേഗം ഇഷ്ടാവുമല്ലോ. അപ്പോൾ ഇതിന് കറിയൊന്നും വേണ്ട, അതാണ് ഇതിൻ്റെ പ്രത്യേകത. നമുക്കൊരു എന്താ പറയുക, ചിക്കൻ പൊരിച്ച് മാത്രം ഉണ്ടായാൽ മതി. ചിക്കൻ പൊരിച്ചപ്പോൾ നമുക്കിപ്പോൾ തലേ ദിവസം മഞ്ഞൾ മുളകൊക്കെ പുരട്ടി നമുക്ക് ഫ്രിഡ്ജിലോട്ടങ്ങ് മാറ്റി കൊടുത്താൽ പോരെ. പിറ്റേന്ന് പിന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് പൊരിച്ചെടുക്കാനും പറ്റും. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അതായത് മസാല എല്ലായിടത്തും എത്തണം.
ഇതിനൊരു ലൈറ്റ് ഗ്രീൻ കളറായിരിക്കും ഉണ്ടാവാൻ. അപ്പോൾ ഈ ഒരു കളറ് കാണുമ്പോൾ തന്നെ കുട്ടികൾക്ക് ഇഷ്ടമാവും. അപ്പോൾ നമ്മൾ ലഞ്ചിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പാത്രം കാലിയാവുന്നത് അറിയുകയില്ല. എന്തായാലും നിങ്ങൾ ഉണ്ടാക്കിക്കോളൂ. എനിക്കിവിടെ നാല് പേരാണ്, നാല് പേർക്ക് നാല് ഇഷ്ടങ്ങളാണ്. അങ്ങനെ പരീക്ഷിച്ച് പരീക്ഷിച്ച് ഉണ്ടായ ഒരു റെസിപ്പിയാണ്. എന്തായാലും ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഉണ്ടാക്കിയിട്ട് എന്തായാലും നിങ്ങളുടെ കമൻറ്റ് പറയണം. ഇങ്ങനെ ഉണ്ടാക്കുന്ന ആളുണ്ടെങ്കിൽ അതും പറയണേ കമൻറ്റിൽ.
അപ്പോൾ ഇതെല്ലാം മിക്സാക്കിയതിന് ശേഷം ഈ ഒരു സമയത്ത് നമുക്ക് ഒരു സ്പൂണ് നെയ്യും കൂടി ഇട്ട് കൊടുക്കാം ഇതിൻ്റെ മുകളിലായിട്ട്. എന്നിട്ട് ഒന്നൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഒരു രണ്ട് സെക്കൻഡ് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഒരു മസാല എല്ലാം ഇതിലൊക്കെ ഒന്ന് പിടിച്ചു പറ്റിക്കോട്ടെ. അപ്പോൾ ഇതാ ഒരു രണ്ട് സെക്കൻഡ് ആയിരിക്കും. ഇനി നമുക്ക് ഒന്നും കൂടി മിക്സാക്കി കൊടുത്തതിന് ശേഷം വിളമ്പുന്ന പാത്രത്തിലോട്ടേക്ക് മാറ്റി കൊടുക്കുക. നല്ല മണമാണ് കേട്ടോ, നല്ല മണം വരുന്നുണ്ട്. ആ ഒരു മല്ലിയിലയും പുതിനയിലയും ഒക്കെ അരച്ചത് കൊണ്ട് തന്നെ ആ ഒരു സ്മെല്ല് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് പറയണേ.
ഇനി നമുക്ക് നല്ലൊരു വിളമ്പുന്ന പാത്രത്തിലോട്ടേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഈ ഒരു ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഗ്രേവി ടൈപ്പ് ഒരു ചിക്കൻ ഫ്രൈയും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. മിക്സിയുടെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പിന്നെ കറിവേപ്പിലയും പിന്നെ മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളി, ഒരു പീസ് ഇഞ്ചി, പിന്നെ കുറച്ച് വറ്റൽമുളകും ഒരു മൂന്നാല് പീസ് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കണേ. അപ്പോൾ ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രം വെച്ച് കൊടുക്കാം. അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഒമ്പത് പീസ് ചിക്കൻ ഉണ്ട്. പുറത്ത് നല്ല മഴയാണ്, നല്ല ഇടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു കൂട്ടിട്ട് കൊടുക്കാം. അധികം അരിഞ്ഞു പോവണ്ടേ, അരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കശ്മീരി ചില്ലിയാണ്. പാകത്തിന് നമുക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ തന്നെ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണ് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കേ. ഇത് കാണുമ്പോൾ എരിവൊക്കെ തോന്നും, പക്ഷേ എരിവൊന്നും ഉണ്ടാവില്ല. കാരണം നമ്മൾ ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ്. ഒരു നാലോ അഞ്ചോ തക്കാളി എടുത്തിട്ടുണ്ട്. അത് ഏകദേശം ഒരു വലിയ പീസ് തന്നെ ആക്കിയിട്ടങ്ങ് ഇട്ട് കൊടുക്കുക. ഒരു അഞ്ച് തക്കാളിയോളം ഉണ്ട് കേട്ടോ. ഇത് ചെറിയ ചെറിയ തക്കാളിയാണ്. വലുതാണെങ്കിൽ ഒരു മൂന്നോ മൂന്നെണ്ണം എടുത്താൽ മതി. വലുതാണെങ്കിൽ മൂന്നെണ്ണം എടുത്താൽ മതി. അപ്പോൾ നമ്മളിത് നന്നായിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇങ്ങനെ മിക്സാക്കിയതിന് ശേഷം എരിവ് നോക്കിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സ്പൂണും കൂടി മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് ഫ്രൈ ആക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിതാ ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അടി കട്ടിയുള്ള ഒരു പാത്രം തന്നെ വെച്ച് കൊടുക്കണേ. എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വളരെ കുറച്ച് വെളിച്ചെണ്ണ മതി, അങ്ങനെ കുറേ വെളിച്ചെണ്ണ ഒന്നും വേണ്ട. അപ്പോൾ നമുക്ക് ഇതങ്ങ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഈ ഒരു എണ്ണ എല്ലായിടത്തും എത്തുന്നവരെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം നമുക്ക്. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. തുറന്ന് വെച്ച് വേവിക്കരുതേ, അടച്ചൊന്ന് വെച്ച് കൊടുക്കണേ. ചെറിയ തീയിൽ വെച്ച് കൊടുക്കണേ. ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ഇങ്ങനെ തന്നെ വെച്ച് കൊടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ചെറിയ തീയിലും വെച്ച് കൊടുക്കണം. അപ്പോൾ കറക്റ്റ് പാകത്തിന് അത് വെന്ത് കിട്ടും. പിന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കുവാണെങ്കിൽ തലേ ദിവസം തന്നെ ഈ ഒരു മസാലയെല്ലാം നമ്മൾ തയ്യാറാക്കിയിട്ട് ഫ്രിഡ്ജിലോട്ടേക്ക് മാറ്റി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് രാവിലെ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ ഫ്രൈ ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ വെച്ച് കൊടുത്തിട്ട് കുറച്ച് സമയമായി വെച്ച് കൊടുത്തിട്ട് ചിക്കൻ ഇവിടെ ആയിട്ടുണ്ടാവും.
ഇതാ ചിക്കനിലെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇങ്ങനെ വേണ്ടിയിട്ട് ടെൻഷനൊന്നും ആവണ്ട. പിന്നെ ഗ്രേവിയായിട്ട് ആ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് അരിഞ്ഞ് മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പാകത്തിന് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂണ് കോൺഫ്ലോർ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പം തന്നെ അതൊന്ന് ഒരു ഗ്രേവി ടൈപ്പായിട്ട് വരും. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. ഇതുപോലെ പച്ചമുളക് നീളത്തിലരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കസൂരി മേത്തി കയ്യിലുണ്ടെങ്കിൽ എന്തായാലും ഇട്ട് കൊടുത്തോളൂ, നല്ലൊരു ടേസ്റ്റാണ്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കഴിഞ്ഞ ശേഷം ഇതോടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ആ ഒരു ചോറിന് അതിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ. കുറച്ചൊരു ഗ്രേവി ആയിട്ടാണ് ഉണ്ടാവാൻ. ഇതിൽ എരിവൊന്നും ഉണ്ടാവില്ല. കാണുമ്പോൾ നമുക്ക് നമ്മൾ ഇട്ടതൊക്കെ നല്ല എരിവുള്ളതാണ്. പക്ഷെ ആ ഒരു തക്കാളി ഇടുന്നത് കൊണ്ട് തന്നെ ആ എരിവൊക്കെ ബാലൻസ് ആയിട്ട് പോയിക്കോളും. നമുക്ക് അര സ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു തക്കാളിയുടെ ഈ ഒരു പുളിപ്പൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ റെഡി ആയിട്ടുണ്ട്, ചിക്കനൂടെ റെഡിയായി. എളുപ്പമല്ല ഈ ഒരു ചിക്കൻ ഉണ്ടാക്കാൻ. ഇതേപോലെയുള്ളൊരു ചിക്കൻ ഗ്രേവിയും ആ ഒരു ചോറും ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ആക്കിക്കോളൂ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിക്കോളൂ. കുട്ടികൾക്കൊക്കെ കൊടുക്കാമല്ലോ, മക്കൾസിനൊക്കെ ഭയങ്കര സന്തോഷമാവും.
ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ കമൻറ്റൊക്കെ പോരട്ടെ. ലഞ്ച് ബോക്സിൽ കൊടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം. ഇൻഷാല്ലാ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് പേരുണ്ട്. പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. ആ കാണുന്ന സമയത്ത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഇത്രയെങ്കിലും ഞാൻ എത്തിയത്. അപ്പോൾ നല്ല നല്ല റെസിപ്പീസാണ് ചാനലിലുള്ളത്. എല്ലാവരും കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇൻഷാല്ലാ ഇനിയും നല്ലൊരു റെസിപ്പിയുമായിട്ട് നാളെ വരാം.